പിന്തിച്ചു ജംആക്കി പിന്തിച്ചു ജംആക്കി അങ്ങനെ നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായി അദ്ദേഹം നാട്ടിലേക്കണഞ്ഞാൽ അതോടുകൂടെ പിന്നെ ജംഇൻ്റെ അവസരം നഷ്ടപ്പെട്ടല്ലോ, കുറ്റക്കാരനാകുമോ ഖളാ ആകുമോ എന്നായിരുന്നു ചോദ്യം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ തൻ്റെ തുഹഫ രണ്ടാം വാള്യം മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേജ് മുതൽക്ക് വളരെ വ്യക്തമായി ജംഅ തഖ്ദീമിൻ്റെയും ജംഅ തഅഖീറിൻ്റെയും നിബന്ധനകൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ജംഅ തഖ്ദീം മുന്തിച്ച് ജമ്മാക്കുന്നതിന് അഞ്ച് ഷർത്തുകളാണുള്ളത്. അഞ്ച് ഷർത്തുകളാണ് മുന്തിച്ച് ജമ്മാക്കുന്നതിന്. മുന്തിച്ച് ജമ്മാക്കുക എന്നാൽ അസറിനെ ളുഹറിൻ്റെ ടൈമിലേക്ക് മുന്തിച്ചിട്ട് രണ്ടും കൂടി ഒരു ടൈമിൽ നിസ്കരിക്കുക, അല്ലെങ്കിൽ ഇശാഇനെ മഗ്രിബിൻ്റെ സമയത്തേക്ക് മുന്തിച്ചുകൊണ്ട് രണ്ടും കൂടി ഒരു ടൈമിൽ നിസ്കരിക്കുക. ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ഒരു ഉദാഹരണം പറയാം. ഉച്ചക്ക് രണ്ടു മണിക്കാണ് ഒരാൾ ലുഹറും അസുറും കൂടി നിസ്കരിക്കുന്നത്. അപ്പൊ അസുറിനെ ലുഹറിൻ്റെ ടൈമിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ നിസ്കാരമാകുന്ന ലുഹർ നിസ്കാരത്തിൽ തന്നെ അതിൻ്റെ തുടക്കത്തിലോ ഇടക്കോ ഒടുക്കോ എവിടെയാണെങ്കിലും വേണ്ടിയില്ല, ഞാൻ അസുറിനെയും കൂടി ഇതിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതണം. അഥവാ രണ്ടാമത്തെ നിസ്കാരത്തെ ഒന്നാമത്തേതിലേക്ക് മുന്തിച്ച് ജമ്മാക്കുമ്പോൾ ഒന്നാമത്തെ നിസ്കാരത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ രണ്ടാം നിസ്കാരത്തിന് ഞാൻ ഇതിനോടുകൂടെ മുന്തിച്ച് ജമ്മാക്കുകയാണ് എന്ന് കരുതൽ നിർബന്ധമാണ്. വാക്കാൽ പറയേണ്ട, നിയ്യത്ത് വെച്ചാൽ മതി. അതുപോലെ തന്നെ തെർത്തീബ്, ഒന്നാം നിസ്കാരം ആദ്യം തന്നെ നിർവഹിക്കണം, ലുഹർ നിസ്കരിക്കണം ആദ്യം, അതിൻ്റെ ശേഷമേ അസുർ നിസ്കരിക്കാവൂ. തെർത്തീബാണ് ഷർത്ത്. മൂന്നാമത്തെ ഷർത്ത് ഉടനെ ഉടനെയാവണം, ഇടക്ക് അധിക സമയങ്ങളൊന്നും വരാൻ പാടില്ല. ഏറ്റവും ചുരുങ്ങിയ രണ്ടരക്കായ നിസ്കരിക്കാനുള്ള ടൈം ഇടക്ക് വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ പിന്നെ രണ്ടാമത്തെ നിസ്കാരം മുന്തിക്കാനേ പാടില്ല. അപ്പൊ റവാത്തിബ് സുന്നത്തുകളൊന്നും ഇടക്ക് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ബാങ്ക് പോലും സുന്നത്തില്ല എന്ന് പറഞ്ഞത്. ഇടക്ക് ഇക്കാമത്ത് മാത്രമേ കൊടുക്കാവൂ. ഈ വിഷയങ്ങളെല്ലാം തുഹഫ നാല് നാനൂറ്റി ഒന്നിൽ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ഷർത്താണ് രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുന്നത് വരെ യാത്ര നിലനിൽക്കണം. ഒന്നാമത്തെ നിസ്കാരം സ്വഹീയാവുക എന്നുള്ളതാണ് അഞ്ചാമത്തെ ഷർത്ത്. ഏതാവട്ടെ, അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, പിന്തിച്ച് ജമ്മാക്കുകയാണെങ്കിൽ രണ്ട് നിബന്ധനകളാണുള്ളത്. ഒന്ന്, ഒന്നാം നിസ്കാരത്തിൻ്റെ ടൈമിൽ ആ ഒന്നാം നിസ്കാരം നിർവഹിക്കാനുള്ള ടൈം ബാക്കിയാകുന്ന ഒരവസ്ഥയിൽ അവൻ ഈ നിസ്കാരത്തെ ഞാൻ രണ്ടാമത്തെ നിസ്കാരത്തിൻ്റെ ടൈമിലേക്ക് പിന്തിക്കാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കണം. ഉദാഹരണം, മഗ്രിബ് ഖളാ ആകുന്നതിൻ്റെ മുമ്പ് മഗ്രിബ് നിസ്കരിക്കാനുള്ള ടൈം ബാക്കി നിൽക്കെ ഞാൻ ഈ മഗ്രിബിനെ ഇശാഇൻ്റെ സമയത്തേക്ക് പിന്തിച്ചു നിസ്കരിക്കാൻ നിയ്യത്ത് ചെയ്തു എന്ന് കരുതണം. അതുപോലെ തന്നെ ബഖാഉ സഫരിയിലെ ആഖിരി സാനിയ, രണ്ടാമത്തെ നിസ്കാരം കഴിയുന്നത് വരെ യാത്ര ശേഷിക്കണം എന്നാ. ഫൈൻ ഇൻതഹ സഫറു ഫി അസ്നായി സാനിയത്തി ഔ ഖബ്ലഹ, രണ്ടാം നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പോ രണ്ടാമത്തെ നിസ്കാരം കഴിയുന്നതിൻ്റെ ഇടക്കോ ഒക്കെ ആയിട്ട് അവൻ നാട്ടിലേക്ക് കണ്ടെത്തിയാൽ യക്കൂനുൽ ഊല ഖലാൻ, ഒന്നാമത്തെ നിസ്കാരം ഖലാ ആകും. രണ്ടാമത്തെ ഏതായാലും ഇതിന്റെ ടൈമിൽ അതാ തന്നെയാണ്, ഒന്നാമത്തെ നിസ്കാരം ഖലാ ആകും. പക്ഷെ അവന്റെ യാതൊരു വീക്ഷയില്ലാതെയാണ് എത്തിയത് എങ്കിൽ കുറ്റക്കാരനാകൂല എന്ന് മാത്രം, നിസ്കാരം ഖലാഉ തന്നെയാകുന്നു. പിന്തിച്ച് ജമ്മാക്കുന്നിടത്ത് വഴിക്ക് വഴിയാവലും ഉടനെയാവലും ഒന്നാമത്തെ നിസ്കാരത്തിൽ ജമ്മിനെ കരുതലും ഒക്കെ വെറും സുന്നത്തുകൾ മാത്രമേ ഉള്ളൂ. തൊഴഫ രണ്ട് നാനൂറ്റി ഒന്ന്.